എൻ്റെ കൈവശമിരിക്കുന്നത് പഴയൊരു ഫോർ ജി ഹാൻഡ്സെറ്റാണ്. അപ്പോൾ പലർക്കുമുള്ള സംശയമാണ്, പഴയ ഇത്തരത്തിലുള്ള ഫോർ ജി മൊബൈൽ ഫോണൊക്കെ നമുക്ക് ഫൈവ് ജി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്ത് ഫൈവ് ജി നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ഇന്നലെ പോലും എൻ്റെ സുഹൃത്ത് ഒരു ഹിന്ദി വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ട് ചോദിച്ചു, ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ four G handset five G ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് എനിക്ക് ഫൈവ് ജി ഉപയോഗിക്കാൻ പറ്റില്ലേ എന്ന്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തിനാണിപ്പോൾ നിൻ്റെ four G mobile phone five ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവൻ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഫൈവ് ജി ആയി കഴിഞ്ഞാൽ ഇൻ്റർനെറ്റ് നല്ല വേഗത കിട്ടില്ലേ. മറ്റൊന്നിപ്പോൾ എയർടെൽ, ജിയോ ഒക്കെ ഫൈവ് ജി അൺലിമിറ്റഡ് ആണല്ലോ. ഈ ഫൈവ് ജി നെറ്റ്വർക്കിൽ കണക്ട് ചെയ്യുകയും ചെയ്യാം, ഇൻ്റർനെറ്റും വേഗത കിട്ടും, അതുപോലെ തന്നെ ഫൈവ് ജി അൺലിമിറ്റഡ് അവന് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അവൻ്റെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ കയ്യിലിരിക്കുന്ന ഫോർ ജി ഹാൻഡ്സെറ്റ് ഒരിക്കലും ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഇത്തരത്തിലുള്ള ഫോർ ജി ഹാൻഡ്സെറ്റുകൾ ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുമെന്ന തരത്തിൽ നിരവധി വീഡിയോകൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അപ്പോൾ സത്യാവസ്ഥ എന്തെന്നാൽ, ഒരു മോഡം കണക്ട് ചെയ്തതുകൊണ്ടോ നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ചെയ്തുകൊണ്ടോ നമുക്ക് four G handset five G ആക്കി മാറ്റാൻ സാധിക്കില്ല, ഫൈവ് ജി നെറ്റ്വർക്ക് ഉപയോഗിക്കാനും സാധിക്കില്ല. അപ്പോൾ എന്തുകൊണ്ട് ഫോർ ജി മൊബൈൽ ഫോണുകൾ ഫൈവ് ജി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു തരാം. ഒന്നാമത്, ഈ ഫോർ ജി ഫൈവ് ജി നെറ്റ്വർക്കുകൾ പ്രവർത്തിക്കുന്നത് വ്യത്യസ്ത ഫ്രീക്വൻസികളാണ്. ഈ ഫോർ ജി ഹാൻഡ്സെറ്റുകൾക്ക് ഫൈവ് ജി ഫ്രീക്വൻസികൾ സ്വീകരിക്കാനുള്ള ഹാർഡ്വെയർ ഇല്ല. അതുപോലെ തന്നെ ഫൈവ് ജി പ്രവർത്തിക്കാനുള്ള ചിപ്പ്, മോഡം, ആൻറ്റിന ഒന്നും തന്നെ ഈ ഫോർ ജി ഹാൻഡ്സെറ്റുകളിൽ ഇല്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഹാർഡ്വെയറും കാര്യങ്ങളും ഒക്കെ മാറ്റിയിട്ട് നമ്മുടെ four G mobile phone five ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുമോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അത് സാധ്യമാണ്. പക്ഷേ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഫോർ ജി ഫോൺ ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ പുതിയൊരു ഹാൻഡ്സെറ്റ് വാങ്ങുന്നതിനേക്കാൾ തുക തന്നെ ആകുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഫോർ ജി ഹാൻഡ്സെറ്റ് ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലുള്ള എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ആദ്യം നോക്കാം. നമുക്ക് ആകെ ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഇതിൻ്റെ പുറമേയുള്ള ഈ ബോഡിയും ഡിസ്പ്ലേയും ബാറ്ററിയും മാത്രമാണ്. ബാക്കി അകത്തുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും മാറ്റേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിന് കംഫർട്ടബിളായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കണ്ടെത്തുകയും വേണം. ഇത് നല്ല രീതിയിൽ പണിയെടുത്ത് ശരിയാക്കി തരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടെക്നീഷ്യനും വേണം. ഇതൊക്കെ നമ്മൾ കണ്ടെത്തി ശരിയാക്കുമ്പോഴേക്ക് ഒരു ഫൈവ് ജി മൊബൈൽ ഫോൺ വാങ്ങുന്നതിനേക്കാൾ തുകയാകും. അതുപോലെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ഫൈവ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഗ്യാരണ്ടിയും വാറണ്ടിയും ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ഏത് സമയത്തും ഇതൊക്കെ അടിച്ചു പോകാനും സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ഈ ഫോർ ജി എന്ന് കാണിക്കുന്നതിന് പകരം ഫൈവ് ജി എന്ന് കാണിച്ചാൽ മതിയെങ്കിൽ അതിനുള്ള സൂത്രം ഞാൻ പറഞ്ഞു തരാം.
രണ്ട് മാസങ്ങൾക്ക് മുൻപ് എഫ് ടി എം ക്രിയേഷനിൽ ഞാൻ തന്നെ ചെയ്തൊരു വീഡിയോ ആണിത്. ഏത് ഫോണിലും സിക്സ് ജി നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം, ഇതേ ഫോൺ തന്നെ ഞാൻ സിക്സ് ജി നെറ്റ്വർക്ക് കണക്റ്റ് ആക്കിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ഫോണിൽ സിക്സ് ജി നെറ്റ്വർക്കാണ് കിട്ടുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഫൈവ് ജി പോലും എല്ലായിടത്തും എത്തിയിട്ടില്ല. ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത് നമ്മുടെ മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഫോർ ജി എന്ന് കാണിക്കുന്നതിന് പകരം five G, six G, ten G ഒക്കെ കാണിക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. അപ്പോൾ four G mobile phone five ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണുന്ന ഭൂരിഭാഗം വീഡിയോകളിലും ഇതുപോലെ പല സൂത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഫോർ ജി എന്നതിന് പകരം സിക്സ് ജി, ഫൈവ് ജി എന്നൊക്കെ എഴുതി കാണിക്കുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല. നിങ്ങളുടെ നെറ്റ്വർക്ക് ഫോർ ജിയിൽ തന്നെ ആയിരിക്കും കണക്റ്റ് ആയിട്ടിരിക്കുക. സ്ക്രീനിൽ ജസ്റ്റ് അത് ഫൈവ് ജി ആണെന്ന് കാണിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന കാര്യമാണ് ഈ പഴയ ഫോർ ജി ഹാൻഡ്സെറ്റ് ഫൈവ് ജിയിലേക്ക് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.